ഒരു ജിറാഫ് തൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ അത് 2 മീറ്റർ ഉയരത്തിൽ നിന്നാണ് താഴത്തേക്ക് വീഴുന്നത്. അങ്ങനെ ഈ 2 മീറ്റർ ഉയരത്തിൽ നിന്ന് താഴെ വീഴുന്ന ജിറാഫിൻ്റെ കുഞ്ഞിനെ ഒന്ന് സ്വസ്ഥമായിട്ട് കിടക്കാമെന്ന് വിചാരിച്ചാൽ അമ്മ സമ്മതിക്കില്ല. അമ്മ തൻ്റെ കാലുകൾ കൊണ്ട് ഈ കുഞ്ഞിനെ തുരുതുരാ തൊഴിക്കും. അമ്മയുടെ തൊഴിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഈ കുഞ്ഞ് എഴുന്നേറ്റ് നിൽക്കും. എന്നാലും അമ്മ കുഞ്ഞിനെ വെറുതെ വിടില്ല, പിന്നെയും അതിനെ തൊഴിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഈ ജിറാഫിൻ്റെ കുഞ്ഞ് നടക്കാൻ തുടങ്ങും, പിന്നെ മെല്ലെ ഓടാൻ തുടങ്ങും. എന്തുകൊണ്ടാണ് ജിറാഫുകൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടുള്ളവർ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് കടുവകളും പുലികളും സിംഹങ്ങളും ഹെയ്നുകളും ഒക്കെയുള്ള കാട്ടിൽ പ്രസവിച്ച് അവിടെ കിടക്കുകയാണെങ്കിൽ ഈ ജിറാഫ് കുഞ്ഞിൻ്റെ ജീവൻ അപകടത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രസവിച്ച ഉടനെ തന്നെ ഈ തള്ളയോടൊപ്പം കുഞ്ഞും ഓടാൻ ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ജീവൻ അപകടത്തിലാകും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തൊഴികൾ നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. നമ്മെ സ്നേഹിച്ചവരിൽ, നാം സ്നേഹിച്ചവരിൽ നിന്ന്, കൂടെ കൊണ്ട് നടന്നവരിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്, മിത്രങ്ങളിൽ നിന്ന്. ഇതൊക്കെ മനുഷ്യജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് ഒരുപക്ഷെ ദൈവം അനുവദിച്ചത് ജീവിതത്തിൽ നാം തളർന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ജീവിതത്തിൽ നാം മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ള തിക്ത അനുഭവങ്ങളെ എല്ലാം മനസ്സിൽ കൊണ്ട് നടക്കാതെ അതെല്ലാം നന്മയ്ക്കാണ് എന്ന് മനസ്സിലാക്കി ഈ തിക്ത അനുഭവങ്ങളെയെല്ലാം പുൽക്കൂട്ടിൻ്റെ മുന്നിൽ സമർപ്പിച്ച് ശുദ്ധമായ ഒരു മനസ്സോടുകൂടെ ക്രിസ്മസ് ആഘോഷിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.